6-ാം തീയതി മിശിഹായുടെ വളർത്തുപിതാവ്, മനുഷ്യനായി അവതരിച്ച ദൈവകുമാരൻ്റെ വളർത്തുപിതാവ് എന്നുള്ള മഹനീയ സ്ഥാനം വിശുദ്ധ യൗസേപ്പ് സമാലങ്കരിക്കുന്നു. ആ കാരണത്താൽ മാർ യൗസേപ്പ് പിതാവായ ദൈവത്തോട് സാദൃശ്യനാണ്. ഈശോ മിശിഹ ദൈവവും മനുഷ്യനുമാണ്. ദൈവം അവിടുത്തെ ദിവ്യസുതൻ്റെ വളർത്തുപിതാവ് എന്ന മഹോന്നത സ്ഥാനത്തിനർഹനായി തിരഞ്ഞെടുത്തത് വിശുദ്ധ യൗസേപ്പിനെയാണെന്നുള്ളത് എത്ര അത്ഭുതാവഹമാണ്. സംഭവം: സാമാന്യ ധനസ്ഥിതിയുള്ള ഒരു സ്ത്രീ തൻ്റെ സമ്പത്തെല്ലാം ചെലവ് ചെയ്തത് ഏകമകനെ പഠിപ്പിച്ചു. മകൻ ഉന്നത ബിരുദങ്ങൾ സമ്പാദിച്ചു. എങ്കിലും ഏതെങ്കിലും ഉദ്യോഗം ലഭിക്കാൻ കഴിയാതെ വന്നതിൽ നിരാശനായി തീർന്നു. 2-3 വർഷങ്ങൾ ഇങ്ങനെ കഴിഞ്ഞപ്പോഴേക്കും ആ കുടുംബം തികച്ചും നിർധനാവസ്ഥ പ്രാപിച്ചു കഴിഞ്ഞു. ഇനി താൻ ഒരിക്കലും വീട്ടിലേക്ക് വരികയില്ല എന്ന് പറഞ്ഞ് ആ യുവാവ് വീട് വിട്ടിറങ്ങിപ്പോയി. ദിവസങ്ങൾ കഴിഞ്ഞു. പുത്രനെ കുറിച്ച് യാതൊരു വിവരവും ഇല്ലാതെ ക്ലേശിച്ച അമ്മ വിശുദ്ധ യൗസേപ്പിൻ്റെ നാമത്തിലുള്ള സുപ്രസിദ്ധമായ ഒരു ദേവാലയത്തിൽ കയറി ആ പുണ്യവാനോട് കണ്ണീരോടെ പ്രാർത്ഥിച്ചു. ജോലിയില്ലാതെ പട്ടിണി കിടക്കുന്ന യുവാവും അതേസമയം ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി ഒരു ധനികൻ്റെ കുടുംബത്തിൽ ചെന്ന് യാചിച്ചു. അയാൾക്ക് യാതൊന്നും കൊടുത്തില്ല എന്ന് മാത്രമല്ല, അയാളെ ആ വീട്ടുകാർ ഉപദ്രവിച്ച് ഇറക്കിവിട്ടു. യാതൊരു ആശ്രയവുമില്ലാതെ കണ്ണീരോടെ അയാൾ ഗേറ്റ് കടന്നിറങ്ങുമ്പോൾ ഭംഗിയായ വസ്ത്രം ധരിച്ച നല്ലൊരു ബാഗും പിടിച്ച് ഒരു യുവാവ് കടന്നു വരുന്നു. അവൻ സൂക്ഷിച്ചു നോക്കി. കോളേജിൽ തന്നോടൊപ്പം പഠിച്ച കൂട്ടുകാരൻ, ആ ധനിക കുടുംബത്തിലെ ഏക അവകാശിയാണ് അയാൾ. ദൂരസ്ഥലത്ത് ഉദ്യോഗമുള്ള അയാൾ അവധിക്ക് വീട്ടിൽ വന്നതാണ്. നിരാലംബനായ തൻ്റെ സഹപാഠിയുടെ കഥ കേട്ട് അയാൾ വ്യസനിച്ചു. തൻ്റെ വീട്ടുകാർ അവനോട് ചെയ്ത ദ്രോഹത്തിന് മാപ്പ് ചോദിച്ചു. എന്നു മാത്രമല്ല, പിന്നീട് അഭ്യസ്തവിദ്യനും തൊഴിൽ രഹിതനുമായ തൻ്റെ സഹപാഠിക്ക് ഒരു നല്ല ജോലി സമ്പാദിച്ച് കൊടുക്കുകയും ചെയ്തു.
ജപം. ദൈവകുമാരൻ്റെ വളർത്തുപിതാവായ വിശുദ്ധ യൗസേപ്പെ, അങ്ങേക്ക് ഈശോ മിശിഹായുടെ മേലുള്ള അധികാരം എത്ര അത്ഭുതാവഹമാണെന്ന് ഞങ്ങൾ ഗ്രഹിക്കുന്നു. പുണ്യപിതാവേ, അങ്ങ് ആഗ്രഹിക്കുന്നതൊന്നും ഈശോ മിശിഹ നിരസിക്കുകയില്ലെന്ന് ഞങ്ങൾക്ക് അറിയാം. ആയതിനാൽ ഞങ്ങളുടെ ആധ്യാത്മികവും ഭൗതികവുമായ എല്ലാ വിഷയങ്ങളിലും അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ഈശോയെ പൂർണ്ണമായി അനുകരിക്കുവാനും ഉത്തമ ക്രിസ്ത്യാനിയായി ജീവിക്കുവാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. അങ്ങ് ഈശോയോട് കൂടിയും ഈശോയ്ക്ക് വേണ്ടിയും എല്ലാം പ്രവർത്തിച്ചതുപോലെ ഞങ്ങളും എല്ലാം ഈശോയ്ക്ക് വേണ്ടി ചെയ്യുവാൻ പ്രാപ്തരാക്കണമേ. സർവസ്വനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാനമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമീൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമീൻ. കർത്താവെ അനുഗ്രഹിക്കണമേ, മിശിഹായെ അനുഗ്രഹിക്കണമേ, കർത്താവെ അനുഗ്രഹിക്കണമേ, മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ, മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. സർവസ്വനായ പിതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന് പറയുക. ലോകരക്ഷകനായ ക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ദൈവമേ, ഏകദൈവമായ പരിശുദ്ധമേ, പരിശുദ്ധമറിയമേ, വിശുദ്ധ യൗസേപ്പേ, ദാവീദിന്റെ വിശിഷ്ട സന്താനമേ, ഗോത്രപിതാക്കളുടെ പ്രകാശമേ, ദൈവജനനിയുടെ ഭർത്താവേ, പരിശുദ്ധ കന്യകയുടെ നിർമ്മലനായ കാവൽക്കാര, ദൈവകുമാരന്റെ വളർത്തുപിതാവേ, മിശിഹായുടെ ജാഗ്രതയുള്ള സംരക്ഷക, തിരുക്കുടുംബത്തിന്റെ നാഥൻ, എത്രയും നീതിമാനായ വിശുദ്ധ യൗസേപ്പേ, മഹാവിരക്തനായ വിശുദ്ധ യൗസേപ്പേ, മഹാവിവേകിയായ വിശുദ്ധ യൗസേപ്പേ, മഹാധീരനായ വിശുദ്ധ യൗസേപ്പേ, അത്യന്തം അനുസരണയുള്ള വിശുദ്ധ യൗസേപ്പേ, മഹാവിശ്വസ്തനായ വിശുദ്ധ യൗസേപ്പേ, ക്ഷമയുടെ ദർപ്പണമേ, ദാരിദ്ര്യത്തിന്റെ സ്നേഹിത, തൊഴിലാളിയുടെ മാതൃകയെ, കുടുംബജീവിതത്തിന്റെ അലങ്കാരമേ, കന്യകകളുടെ സംരക്ഷക, കുടുംബങ്ങളുടെ ആധാരമേ, നിർഭാഗ്യരുടെ ആശ്രയമേ, രോഗികളുടെ ആശ്രയമേ, മരണാവസ്ഥയിൽ ഇരിക്കുന്നവരുടെ മധ്യസ്ഥ, പിശാചുക്കളുടെ പരിഭ്രമമേ, തിരുസഭയുടെ പാലക, ഭൂലോകപാപങ്ങൾ നീക്കുന്ന ദൈവം തമ്പുരാട്ടിക്കുട്ടിയായ തമ്പുരാനെ, കർത്താവെ, അവരുടെ പ്രാർത്ഥന കേൾക്കണമേ. ഭൂലോകപാപങ്ങൾ നീക്കുന്ന ദൈവം തമ്പുരാട്ടിക്കുട്ടിയായ തമ്പുരാനെ, കർത്താവെ, അവരുടെ പാപങ്ങൾ പൊറുക്കണമേ. ഭൂലോകപാപങ്ങൾ നീക്കുന്ന ദൈവം തമ്പുരാട്ടിക്കുട്ടിയായ തമ്പുരാനെ, കർത്താവെ, അവരെ അനുഗ്രഹിക്കണമേ. ദൈവം അദ്ദേഹത്തെ തൻ്റെ ഭവനത്തിൻ്റെ അധികാരിയായി നിയമിച്ചു, തൻ്റെ സകല സമ്പത്തുകളുടെയും നാഥനുമാക്കി. സുകൃതജപം. ദൈവകുമാരൻ്റെ വളർത്തുപിതാവേ, ഞങ്ങളുടെ ആവശ്യനേരത്ത് ഞങ്ങളെ സഹായിക്കണമേ.